ഇന്നത്തെ പ്രശ്നം രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ചൂടൊക്കെ സഹിക്കാം, ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഓരോ മലയാളിയും ചിന്തിക്കേണ്ടത് ഇത് ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്.
നിഖില തല നിഖില
ആ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും രാജ്യത്തെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ വീണ്ടെടുക്കാൻ ഏറ്റവും വലിയ കരുത്തായി മാറും എന്ന കാര്യത്തിൽ പ്രതീക്ഷ വേണ്ട. എല്ലാ വോട്ടർമാരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു, ഈ നാടിന്റെ ഐക്യവും സാഹോദര്യവും നിലനിർത്താൻ നടത്തുന്ന ഒരു വോട്ടെടുപ്പ് എന്ന നിലയ്ക്ക് നിങ്ങളെല്ലാവരും ഐക്യജനാധിപത്യ മുന്നണിക്ക് 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട്, ഈ നാട്ടിലെ രണ്ട് ഭരണകൂടങ്ങളും ജനങ്ങളെ വല്ലാതെ വെറുപ്പിച്ചിരിക്കുകയാണ്. ആ ഭരണകൂടങ്ങളോടുള്ള പ്രതിഷേധം അറിയിക്കാനുള്ള ഒരവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്.
നിഖില തല തല നിന്നിട്ടുണ്ട്.
മൂന്ന്, പാലക്കാട് നിന്ന് വടകരയിൽ മത്സരിക്കാൻ പോയ എന്നെ സംബന്ധിച്ചിടത്തോളം വടകരയിലെ ജനങ്ങൾ സമാധാനമായ ജീവിതവും സ്വസ്ഥമായ രാഷ്ട്രീയ പ്രവർത്തനവും ആഗ്രഹിക്കുന്നവരാണ്. ബോംബ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയത്തിനെതിരെ സമാധാനത്തിന് വേണ്ടി വടകരയിലെ പ്രിയപ്പെട്ട വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ എനിക്ക് രേഖപ്പെടുത്തണമെന്നും വിനീതമായി ആണ് എൻ്റെ പിന്നെ പ്രത്യേകത. വളരെ ഹീനമായ മാർഗങ്ങൾ തേടുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയം തോൽവി അവിടെ നിൽക്കട്ടെ, പക്ഷെ നാട്ടിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കിയാൽ വിഭജിക്കാൻ എളുപ്പമാണ്, ഒരുമിപ്പിക്കാനാണ് പ്രയാസം. അപ്പൊ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ജനങ്ങളെ തമ്മിൽ വേർതിരിവ് നടത്തിയാൽ അതിന്റെ പ്രയാസങ്ങൾ സമൂഹത്തിൽ പിന്നീട് ഉണ്ടാവും. അതാരും ചെയ്യരുത്, ആരും അതിന് മെനക്കെടുകയും ചെയ്യരുത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു നേതാവും ഒരു ഭരണാധികാരിയും അതിന് മെനക്കെടരുത്. ഇന്നലെ തന്നെ ഇപ്പം ഉണ്ടാക്കിയത്, ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, മണിക്കൂറുകൾക്കകം തന്നെ ആ ചെറുപ്പക്കാരൻ തന്നെ രംഗത്ത് വന്ന് അങ്ങനെ ഒരു മെസ്സേജും ഇല്ല, അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഇല്ല, അതെവിടെയാണ് ക്രിയേറ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള എല്ലാ ഡീറ്റെയിൽസും പോലീസിന് കൈമാറി പോലീസ് അതിൻ്റെ അന്വേഷണം ആരംഭിച്ചിട്ടില്ല. അപ്പം തീർത്തും അവാസ്തവങ്ങളായ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ പോലും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതിനെതിരെയും വടകരയിലെ ജനങ്ങൾ വോട്ട് ചെയ്യും. ഞങ്ങളൊന്നും അങ്ങനെ മതത്തിന്റെ പേരിൽ അളക്കപ്പെടുന്ന ആളുകളായിട്ട് ഇതുവരെ കേരള പൊതുമണ്ഡലത്തിൽ മാറിയിട്ടില്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, മതത്തിന്റെ പ്ലസ്സിലല്ല, മതേതരത്വത്തിന്റെ പ്ലസ്സിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും ജയിക്കാൻ പോകുന്നതും.